Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും വീട്ടിൽ പറയാൻ പറ്റുമെന്ന ബോധ്യം വളർത്തുക, ഫ്രാൻസിസ് പാപ്പ. കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും വീട്ടിൽ പറയാൻ പറ്റുമെന്നും അവർ തനിച്ചല്ല എന്നുമുള്ള ബോധ്യം കുട്ടികളിൽ വളർത്തുവാനും എന്നും ഏറ്റവും നല്ല വഴി തിരഞ്ഞെടുക്കാൻ അവരെ സഹായിക്കുവാനും ഫ്രാൻസിസ് പാപ്പ മാതാപിതാക്കളോട് നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന ജൂബിലിയുമായി ബന്ധമുള്ള റോമിലെ വിവിധ ഇടവകകൾ സന്ദർശിച്ച് പാപ്പ നടത്തുന്ന പ്രാർത്ഥനയുടെ വിദ്യാലയം എന്ന പരിപാടിയുടെ മൂന്നാമത്തെ കൂടിക്കാഴ്ചയിലായിരുന്നു പാപ്പ ഇപ്രകാരം പറഞ്ഞത്. ജൂൺ ആറാം തീയതി വൈകിട്ട് റോമിൻ്റെ പ്രാന്തപ്രദേശത്തുള്ള ഒട്ടാവിയയിലെ ചരൽ നിറഞ്ഞ തറയും ഇഷ്ടിക മതിലും മരങ്ങളും വള്ളിച്ചെടികളും തിങ്ങിയ ഗ്യാരേജിൽ ഷട്ടറിട്ട് മറച്ച കാറുകൾക്ക് മുന്നിൽ ഒരേ കസേരയിൽ ഇരുന്നാണ് പാപ്പ ഇവരുമായി കൂടിക്കാഴ്ച നടത്തിയത്. അത്ഭുതം കൂറിയ കണ്ണുകളോടെ ഏതാണ്ട് മുപ്പതോളം കുടുംബാംഗങ്ങൾ അവിടെ സന്നിഹിതരായിരുന്നു. കുട്ടികളെ വളർത്തിയെടുക്കാൻ അത്യാവശ്യമായ കുടുംബമെന്ന സംവിധാനത്തെ പരിരക്ഷിക്കാൻ ആവശ്യപ്പെട്ട പാപ്പ കുടുംബത്തിൽ ഉണ്ടാവുന്ന വാക്കുതർക്കങ്ങളും ചിലപ്പോഴുണ്ടാകുന്ന വേർപിരിയലുകളുമാകുന്ന കൊടുങ്കാറ്റുകൾക്കുമപ്പുറം നിരാശരാകാതെ ദിവസം അവസാനിക്കും മുമ്പ് സമാധാനം പുനഃസ്ഥാപിക്കാൻ പരിശ്രമിക്കാൻ ആവശ്യപ്പെട്ടു. ക്ഷമിക്കൂ എന്നും ദയവായി എന്നും നന്ദി എന്നുമുള്ള വാക്കുകളുടെ ഉപയോഗം ബന്ധങ്ങൾ പ്രയോഗിക്കാൻ ഉതകുന്നതാണെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. എല്ലാ കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് മാതാപിതാക്കൾ തമ്മിലുള്ള സ്നേഹമാണ് പ്രചോദനം എന്നും പിരിഞ്ഞു കഴിയുന്ന മാതാപിതാക്കൾ പരസ്പരം മോശം പറയുന്നത് ഒഴിവാക്കണമെന്നും പാപ്പ നിർദ്ദേശിച്ചു. വിശ്വാസം എങ്ങനെ വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന യുവാക്കളുടെ ചോദ്യത്തിന് മറുപടിയായി സാക്ഷ്യം മാത്രമാണ് ഏക വഴി എന്നായിരുന്നു പാപ്പയുടെ ഉത്തരം. ചരിത്രം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഉത്തരവാദിത്തം യുവാക്കൾക്കാണെന്നും വീഴ്ചകളിൽ തളരാതെ എഴുന്നേറ്റ് മുന്നോട്ട് നീങ്ങുവാനും അവരെ പ്രോത്സാഹിപ്പിച്ചു. സഭയുമായി കുഞ്ഞുങ്ങളെ അടുത്തു നിർത്താൻ സാക്ഷ്യം മാത്രമാണ് വഴിയെന്ന് വീണ്ടും മാതാപിതാക്കളുടെ ചോദ്യത്തിന് ഉത്തരമായി പാപ്പ വിശദീകരിച്ചു. അത് കുടുംബത്തിൽ നിന്നാണ് ആരംഭിക്കേണ്ടത്. മാതാപിതാക്കളുടെ പരസ്പര സ്നേഹമാണ് കുട്ടികൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ പരസ്പരം തർക്കിക്കേണ്ടി വരുമ്പോൾ അത് കുട്ടികളുടെ മുൻപിൽ വച്ച് ചെയ്യാതിരിക്കാൻ പരിശ്രമിക്കാനും പാപ്പ ആവശ്യപ്പെട്ടു. നല്ല പാഠങ്ങൾ വീട്ടിൽ നിന്നാണ് പഠിക്കുന്നതെന്നും പാപ്പ ചൂണ്ടിക്കാണിച്ചു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.